അങ്ങനെ മക്കളെ വാർപ്പ് ഇങ്ങനെ നടക്കുകയാണ്. ആദ്യം എന്ത് ഇന്ത്യക്കാർ പറഞ്ഞു കേരള അച്ഛാന്ന് പറഞ്ഞു. അഭി കേരള അച്ഛാ ബായ്. ആ കേരള അച്ഛാ എന്ന് വെച്ചാൽ ഇപ്പൊ ചെറിയൊരു ചെറിയൊരു ഇതുണ്ട് വെയിലിങ്ങനെ കൂടിയപ്പോഴേ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഒക്കെ നമ്മ അപ്പോൾ മക്കളെ പൊന്നാനി സൈറ്റ് വാർപ്പ് കാട്ടുന്നത് വാർപ്പിലാണ് കേട്ടോ. വാർപ്പ് തുടങ്ങാൻ നിൽക്കുകയാണ്. കോണിയും കാര്യങ്ങളും ഫുള്ളടിച്ച് കോണിമ കണ്ടില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് പതിനാറ് കമ്പ്യൂട്ടാ. നല്ല ലോങ് സൈസുള്ള കോണിയാണ്. എല്ലാം സെറ്റപ്പാക്കി. വയറിങ്ങൊക്കെ കുറച്ച് ഓവറാണെന്ന് സംശയമുണ്ട്. ഹൂക്ക് ഹൂക്ക് കാര്യങ്ങൾ ഫുള്ളിട്ട് ഹൂക്ക് ഇവിടെ ഒരു ഹൂക്ക്, രണ്ട് ഹൂക്ക്, മൂന്ന് ഹൂക്ക്, പിന്നെ ആ ഭാഗത്ത് ഒന്ന് രണ്ട് മൂന്ന് ഹൂക്ക്, പിന്നെ ഈ ബാത്റൂമിൽ രണ്ട് ഹൂക്ക്, ആ പുറത്ത് ദാ ഒന്ന് രണ്ട് മൂന്ന് നാല് ഹൂക്ക് കംപ്ലീറ്റ് ആണ് കെട്ടി ഇവിടെ ബീമിട്ട്. പിന്നെ അതേപോലെ തന്നെ ദാ ഇവിടെ വലിയൊരു അതേപോലത്തെ ഒരു എന്ത് വരുന്നുണ്ട്, വാതിൽ വരുന്നുണ്ട് കേട്ടോ. വാതിൽക്കെട്ടിൽ അടിയിലുണ്ടല്ലോ, വാതിൽക്കെട്ടിൽ വരുന്നത്. അതിൻ്റെ നേരെ മേലെ എട്ടായിരം റിങ് ഇട്ടാണ്ട് പെർഫെക്റ്റായിട്ട് ബീം എന്ത് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടാണ് കെട്ടി കൊടുത്തത്. ഒരു കുറച്ചാണ്ടും കൊണ്ട് കയറ്റിയിട്ട് കിട്ടാ. ഏഹ് അങ്ങോട്ട് കൊണ്ട് സെറ്റപ്പാക്കി കയറ്റി വെച്ചാണ്ട് എന്ത് ചെയ്ത് പെർഫെക്റ്റായിട്ടാണ് ചെയ്ത് കൊടുത്ത് ഇൻഷാല്ലാ. അപ്പോൾ ഓക്കെ, നല്ല സെറ്റായിട്ട് വാർപ്പാണ്ട് നടക്കട്ടോ. മൂലൊക്കെ പില്ലർ അടിയിൽ ഫുള്ള് സെറ്റപ്പ് ചെയ്ത് കിട്ടും. അങ്ങനെ ആ പില്ലറെ കണ്ടില്ല നിങ്ങൾ, അടിയിലൊരു ബെൽറ്റ് മേലൊരു ബെൽറ്റ്. ഓക്കെ, നല്ല സെറ്റപ്പായിട്ടാ. ഒക്കെ റാഹത്തായി കഴിയാൻ വേണ്ടി എല്ലാവരും ദ്വാരക്കി. ചെറിയൊരു കഷ്ണം വെച്ചാൽ മതി, ചെറിയ കഷ്ണം കാണാൻ വേണ്ടിയിട്ട്. ആ അതിൻ്റെ ചോട്ട് ചെറിയ കഷ്ണം, അതിൻ്റെ പൗതിൻ്റെ പൗതി അവിടെ ചെയ്യുന്തി. ഇനി അതിൻ്റെ പൗതി ചെയ്യുന്തി, ആ ഇനി അതിൻ്റെ പൗതി ചെയ്യുന്തി. ആ ആ ആ കഷ്ണം അടച്ചു കൊടുത്താൽ മതി. അയ്വാ മസ്ബൂത്ത് ഇന്ത. എന്തിനാ അടിയിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായില്ല ആക്കാ? അടിയിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് ഫുള്ള് സെറ്റപ്പ് ആക്കണം നോക്കാം. അങ്ങനെ മക്കളെ വാർപ്പ് ഇങ്ങനെ നടക്കുകയാണ്. ആദ്യം എന്ത് ഇന്ത്യക്കാർ പറഞ്ഞു കേരള അച്ഛാന്ന് പറഞ്ഞു. അഭി കേരള അച്ഛാ ബായ്. ആ കേരള അച്ഛാ എന്ന് വെച്ചാൽ ഇപ്പൊ ചെറിയൊരു ചെറിയൊരു ഇതുണ്ട് വെയിലിങ്ങനെ കൂടിയപ്പോഴേ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഒക്കെ നമുക്ക് അനുകൂലമാക്കിയ വെയിലാക്കി തരട്ടെ. നമുക്ക് ജോലിക്കും തൊഴിലിനൊക്കെ അനുകൂലമുള്ള വെയിലാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്, അനുകൂലമുള്ള മഴ തരട്ടെ. അപ്പോൾ അങ്ങനെ വാർപ്പ് അടക്കുക പൊന്നാനി. അപ്പോൾ ചെയ്ത് എന്താട്ടിക്കണ്, ചെയ്തൊരു തൊപ്പിക്കോട ഇട്ട് കിട്ടാ. അതായത് ചന്ദ്രൻ പോകുന്ന ഞാൻ ആദ്യം കരുതിയത്, പിന്നെ എനിക്ക് മനസ്സിലായത് മറ്റേതാണെന്ന്. ഞാൻ സാധനം സാറായിട്ട് ഇങ്ങനെ. അപ്പോൾ വാർപ്പ് ഇങ്ങനെ നടക്കുമ്പോഴേ റെഡീസർ കാര്യങ്ങളൊക്കെ വെച്ച് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് വാർപ്പ് ഇങ്ങനെ നടക്കുകയാണ്. കുറച്ച് നേരം വൈകി ഞങ്ങൾ തുടങ്ങാൻ നോക്കാം. അങ്ങനെ മക്കളെ ആ സൈഡ് ഇതാ ഫുള്ള് സെറ്റാക്കിയിട്ട് ഇത് ഇവിടെ വരെ ലിൻഡലിട്ട് വെച്ചാണ് എന്ത് ചെയ്താ ഞങ്ങൾ നിർത്തിയിട്ട. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇപ്പം നമ്മൾ ആദ്യം ഇട്ടുകാണ്ട് ബീഡിങ് ഇടാൻ നിന്നാൽ വെയിലോണ്ട് വലിയും, അപ്പോൾ ലീക്ക് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്താൽ ആ സെറ്റ് വെയിലുകാലല്ല ആ ഭാഗം ഫുള്ള് ബീഡിങ് ഇട്ടിട്ട് ഫുള്ള് ഫിനിഷ് ആക്കിയതിൻ്റെ ശേഷം എന്ത് ചെയ്ത് കഞ്ഞി കുടിച്ചിറങ്ങി. കഞ്ഞി കുടിച്ചിറങ്ങിയാണ്ട് ഇപ്പോൾ കഞ്ഞി കുടിച്ചാണ്ട് കയറിയാണ്ട് എന്ത് ചെയ്താരാ, കഞ്ഞി കുടിച്ചിറങ്ങിയാൽ ചോറിനാ നേരെ ആയിക്കുണ്ട്, വേറെ കാര്യം. എന്നിട്ട് ശേഷം ദാ ഈ ഭാഗം ഇങ്ങനെ ഇട്ടുക. സൈഫാക്ക് അവിടെ ഇങ്ങനെ ബീഡിങ് വെച്ചിറങ്ങിയില്ല, ആ ഭാഗം ഇങ്ങനെ ബീഡിങ് വെച്ചിറങ്ങിയില്ല. അപ്പോൾ എന്താ പറയുക, പച്ചയിൽ ബീഡിങ്ങും കയറും, നല്ല വൃത്തിയാവും ചെയ്യും കണ്ടാ. ഓക്കെ, സെറ്റായിട്ടാണ് പോണ കാര്യങ്ങൾ.
അവിടെ വാർപ്പ് എടുക്കട്ടെ. അവിടെ വാർപ്പ് ഇവിടെ പൊട്ടൽ തുടങ്ങി കേട്ടോ. ഇവിടെ അതാണ് ഞാൻ ഇങ്ങനെ നനക്കണ കണ്ടാ, പൊട്ടി നോക്കാണി കണ്ടാ പൊട്ടണേ. ഇതെന്താ പറയുക, ഇത് കൂടായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷെ എന്താണ് അറിയോ, നിങ്ങൾ എപ്പോഴും നനച്ചു കൊടുക്കണം കേട്ടോ. അതേപോലെ നനച്ചു കൊടുക്കണം. വൃത്തി ഒന്ന് കുറയുന്നുള്ളൂ. പക്ഷെ എന്താണ് അറിയോ, വൃത്തി കുറഞ്ഞാലും സംഭവം സ്ലാബിനൊരു കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ. ഇങ്ങനെ അടിച്ചുമ്പോൾ അതിൻ്റെ മേലത്തെ പസർപ്പതാ അത് പോകുന്നുള്ളൂ കേട്ടോ. വേറെ ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഇത്രയും ചൂടാട്ടോ, കഠിനമായ ചൂടാണ്. നന നിങ്ങൾ ഈ സ്ലാബ് വെറുതെയാണ് നനക്കണത്, പണിയെടുക്കണേ. ലീക്കോണ്ട് ലീക്ക് ഔട്ട്. അതേപോലെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ വെള്ളത്തിൽ നിന്നിട്ട് വാർപ്പ് സെറ്റ് ആവുന്ന നല്ല സ്ട്രോങ് ഉണ്ടാവുള്ളൂ. അത്രയും ചൂടാണ് കേട്ടാ. അപ്പം എന്താ ചെയ്യുക, പരമാവധി ഇപ്പം ഈ വൃത്തിയോട് ഇതാ ഇതൊന്നും കൂടെയാണ് പിടിച്ചു കൊടുത്താൽ മതി. മേൽപ്പുറത്തെ രണ്ടാം പുറത്താണ് പിടിച്ചു കൊടുത്താൽ മതി. കാരണം ഇവിടെ ഒക്കെ പൊട്ടിക്കണത് എല്ലായിടത്തും അത്രയും സ്ട്രോങ്ങിലാണ് സിമൻറ്റ് അൾട്രാടെക് ആയതുകൊണ്ട് തന്നെ വേഗം പൊട്ടും ചെയ്യും. പക്ഷെ എന്താണ് നമ്മളെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ എന്ത് ചെയ്യുക, ഒന്നും കൂടി രണ്ടാമത് പിടിച്ചു കൊടുക്കുക. ഓക്കെ, ആ ഭാഗം തന്നെ നമ്മൾ പൊട്ടുമെന്ന് കരുതിയിട്ടാണ് പൊട്ടും. ഇതേമാതിരി ഇട്ടച്ച് പോയി കഴിഞ്ഞാൽ പൊട്ടുമെന്ന് കരുതിയിട്ടാണ് വൈകിപ്പിച്ചേ. ഓക്കെ, അങ്ങനെ മക്കളെ ഇത് രണ്ടാം പിടുത്തം പിടിച്ച് നല്ല സൂപ്പറാക്കിട്ടാ. രണ്ടാം പിടുത്തം പിടിച്ച് നല്ല സൂപ്പറാക്കിക്കണേ. അല്ലെങ്കിൽ ഇത് നല്ല ക്രാക്ക് തീമ കാണൂട്ടാ. അതുകൊണ്ട് നല്ല രണ്ടാം പിടുത്തം പിടിച്ചണം. സൺസൈഡൊക്കെ പിന്നെ പരത്തി പോകാനുള്ളതാണ്. പിന്നെ ആ തൊലി എന്തായാലും പോകും, നാളെ നനക്കുമ്പോൾ എന്തായാലും പോകും, നനച്ചിടണേ. പിന്നെ അത് പിടിച്ചിട്ട് വലിയ ഐഡിയ ഒന്നുമുള്ള കാര്യമില്ല. പിന്നെ ഇതിനുള്ളിൽ പിന്നെ പരത്തൂലല്ലോ നമ്മൾ. ഓക്കെ, അപ്പോൾ കണ്ടില്ല, ഇനി അതിങ്ങനെ കഴിഞ്ഞ് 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 സ്റ്റെപ്പ് ചൂടുകൊണ്ട് ഇപ്പം തന്നെ ഇവിടെയൊക്കെ വിണ്ടു തുടങ്ങിയിട്ടൊക്കെ നല്ല ചൂടാട്ടോ. ആ.